ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ വളരെ ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വീടാട്ടോ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുന്നത്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു വീട് വരുന്നത്. ഷിഹാബ് ഷബന ദമ്പതികളുടെ വീടാണിത്. ഈ ഒരു വീടിനോട് മാച്ചായിട്ടാണ് ഇവിടെ കോമ്പൗണ്ട് വാളും അതുപോലെ ഈ ഒരു ഗേറ്റും കൊടുത്തിരിക്കുന്നത്. ജിയായിലായിട്ട് ഗേറ്റ് നൽകി CNC വർക്കും കൂടെ കൊടുത്തിട്ടാണ് ആ ഒരു ഗേറ്റ് അവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ എക്സ്റ്റീരിയർ ആണെങ്കിലും വളരെ ഭംഗിയായിട്ടാട്ടോ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് വീടിൻ്റെ അകത്തളങ്ങളും ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. 2500 സ്ക്വയർ ഫീറ്റിൽ ഫ്ലാറ്റ് റൂഫും സ്ലോപ്പ് റൂഫും നൽകിയിട്ടാണ് വീടിൻ്റെ എലിവേഷൻ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ടൊരു ഓവൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ ഈ ഒരു ബാൽക്കണി കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ ഈ ഒരു എക്സ്റ്റീരിയറിന് ഭംഗി നൽകാനായിട്ട് ഷോവാളിലായിട്ട് ടെക്സ്ചർ പെയിൻറ്റും അതുപോലെ ഗ്ലാസ് വർക്കും എല്ലാം കൊടുത്തിട്ടാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസിലായി മുറ്റം നൽകി ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് ലെങ്ത്തിലായിട്ടാണ് സിറ്റ് ഔട്ട് വരുന്നത്. ആ ഒരു സിറ്റ് ഔട്ടിന് നേരെ താഴെയായിട്ടൊരു ഷോവാള വരുന്നുണ്ട്. അതിന് ചുറ്റുമായിട്ട് ആ ഒരു ഭാഗത്ത് ടെക്സ്ചർ പെയിൻ്റാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അവിടെയായിട്ട് ചെടി വെക്കാനായിട്ടുള്ള ഏരിയയും കൂടെ കൊടുത്തിട്ടുണ്ട്. വീടിന് ഫ്രണ്ടിൽ സിറ്റ് ഔട്ടിനോട് ചേർന്ന ഒരു ഏരിയ ജായലായിട്ടുള്ള ലൈൻസ് കൊടുത്തൊരു ഡിസൈൻ നൽകി ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് കിണർ വരുന്നത്. ഇവിടെ നാച്ചുറൽ സ്റ്റോൺ വിരിച്ച് ഇടയിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് വിരിച്ചിട്ടുള്ളത്. 2500 സ്ക്വയർ ഫീറ്റിൽ 60 ലക്ഷത്തിനാണ് ഈ ഒരു വീട് മുഴുവനായിട്ടും ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. വീടിന് ചുറ്റുമായി LED lights കൊടുത്ത് നൈറ്റ് വ്യൂ അടിപൊളിയാട്ടോ. ഇവിടെ ഓപ്പൺ സിറ്റ് ഔട്ട് ആയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ ഇരിക്കാനായിട്ടുള്ള ചെയറും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സീലിംഗ് വളരെ സിമ്പിളായിട്ട് LED lights കൊടുത്തിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിലായിട്ട് രണ്ട് പില്ലർ വരുന്നുണ്ട്. അവിടെ എല്ലാം ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ സിറ്റ് ഔട്ടിലെ വാളിലായിട്ടും ടെക്സ്ചർ പെയിൻറ്റ് കൊടുത്ത് ഒരു വാളിൽ സെൻട്രലായിട്ട് ഒരു ഹാള് നൽകി അവിടെ ഇരിക്കാനായിട്ടുള്ള സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. താഴെയായിട്ട് ഷൂ റാക്കും കൂടെ കൊടുത്തിട്ടാണ് ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു സൈഡിലായിട്ട് സിറ്റ് ഔട്ടിൽ സ്റ്റെപ്പിൻ്റെ ഭാഗത്തായിട്ട് പ്ലാന്റ് ബോക്സും കൂടെ കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്റ്റെപ്പാണ് സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് വരുന്നത്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോർ. സിമ്പിളായിട്ട് ലൈൻസ് ഡിസൈനോട് കൂടിയിട്ടാണ് ഈ ഒരു മെയിൻ ഡോർ ഇവിടെ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടാണ് ഇവിടെ ഈ ഒരു ഇരിക്കാനായിട്ടും അതുപോലെ ആ ഒരു ഷൂ റാക്കും കൂടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു മെയിൻ ഡോറിനായിട്ട് ബ്ലാക്ക് കളറിൽ ലെങ്ത്തിലായിട്ടാണ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നത്. ഡബിൾ ഡോറോട് കൂടി ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് നേരെ ലിവിങ് ഏരിയയിലോട്ടാണ് എത്തുന്നത്. 320 160 ആട്ടോ സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. നമ്മൾ ഈ ഒരു ലിവിങ് ഏരിയയിലേക്ക് കടന്ന് ഇവിടെ സീലിംഗ് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സിമ്പിളായിട്ട് ജിപ്സം വർക്കിലാണ് ചെയ്തിരിക്കുന്നത്. എൽ ഷേപ്പിലായിട്ട് ഗ്രേ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ടൊരു ടീ ടേബിളും കൂടെ കൊടുത്ത് ഒരു വോൾ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടി അവിടെ ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിരിക്കുന്നത്. 320 300 ഈ ഒരു ലിവിങ് ഏരിയയുടെ സൈസ് വരുന്നത്. ലിവിങ് ഏരിയയിൽ നിന്ന് ഡൈനിങ് ഹാളിലേക്ക് കടക്കുന്ന ഭാഗത്തായിട്ട് ഒരു പാർട്ടിഷൻ വോള് വരുന്നുണ്ട്. അവിടെ ചുറ്റുമായിട്ട് വുഡ് പാനലിങ്ങും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു പാർട്ടിഷൻ ഇവിടെ ഓപ്പൺ സ്റ്റോറേജ് ഏരിയയോട് കൂടിയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഡൈനിങ് ഹാൾ ഇവിടെ അത്യാവശ്യം നല്ല സ്പേസിലായിട്ടാണ് ഒരുക്കിയിരിക്കുന്നത്. ഇതാണ് ഈ ഒരു ഡൈനിങ്ങിൽ നിന്നും ലിവിങ്ങിലേക്കുള്ള വ്യൂ. ഇവിടെ അത്യാവശ്യം ഒരു ലെങ്ത്തിലായിട്ടാണ് ഇവിടെ ഈ ഒരു ഡൈനിങ് ഹാൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ പ്രൊഫൈൽ ലൈറ്റ്സും സ്പോട്ട് ലൈറ്റും LED ലൈറ്റ്സും കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്ന് തന്നെ ഓപ്പൺ ആയിട്ടാണ് കിച്ചണിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ 8 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ടേബിളിന് തൊട്ട് മുകളിലായിട്ടൊരു ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്ത് ആ ഒരു ഭാഗത്ത് എൽ ഷേപ്പിലായിട്ട് ഇവിടെ ഒരു ലോവർ ഡിസൈനും കൂടെയാണ് ചെയ്തിരിക്കുന്നത്. ആ ഒരു വാളിൽ തന്നെ ഒരു പർഗോള ഡിസൈൻ ചെയ്ത് ഓപ്പൺ സ്റ്റോറേജ് ഏരിയയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീട് ഇത്രയും മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഇവിടുത്തെ ഓണറുടെ സിസ്റ്റർ ആട്ടോ. ഡൈനിങ് ടേബിളിൻ്റെ ഈ ഒരു ഏരിയയുടെ സൈസ് വരുന്നത് 330 310. ഡൈനിങ് ഹാളിൽ നിന്ന് ഇവിടെ ആയിട്ട് പുറത്തേക്കായിട്ടുള്ളൊരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് ഇവിടെ ഒരു ബേ വിൻഡോ കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. വിൻഡോക്കെല്ലാം റോമൻ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ ഫുൾ വ്യൂ ആണിത്. വാളിലൊക്കെ ആയിട്ട് ഓപ്പൺ സ്റ്റോറേജ് ഏരിയയും കൂടെ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ടേബിളിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്ന് ബേ വിൻഡോട് തൊട്ടടുത്തായിട്ട് പുറത്തേക്കായിട്ടൊരു ഡോറ് വരുന്നുണ്ട്. അവിടെ ബാക്ക് സൈഡിലേക്കാണ് ഈ ഒരു ഡോറ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡെല്ലാം ലാൻഡ്സ്കേപ്പ് ചെയ്ത് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്ത് താഴെയായിട്ടൊരു സ്റ്റോറേജ് ഏരിയയും കൂടെ കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്ന് ഇവിടെയായിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ വരുന്നത്. വാഷ് ബേസിനായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ട് അവിടെ വുഡ് പാനലിങ് ചെയ്തിട്ടാണ് ആ ഒരു ഏരിയ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്ന് തന്നെ ഒരു പ്രെയർ റൂമും അതുപോലെ ഇവിടെയായിട്ട് ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു സ്റ്റോറേജ് ഏരിയയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഗ്ലാസ് ആണ് ആ ഒരു ഭാഗത്തായിട്ട് നൽകിയിരിക്കുന്നത്. ലിവിങ് കഴിഞ്ഞ് വരുന്ന ആ ഒരു ഭാഗത്തായിട്ടാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആയിട്ടാണ് വാഷ് ബേസിൻ വരുന്നത്. രണ്ട് സൈഡിലുമായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് ഏരിയ നൽകി അവിടെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ട് വാഷ് ബേസിൻ കൊടുത്ത് താഴെ ഷെൽഫ് നൽകി ആ ഒരു ഭാഗത്ത് തന്നെ ലോവർ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു മിററിന് ബാക്ക് സൈഡിലായിട്ട് ടൈലാട്ടോ വിരിച്ചിരിക്കുന്നത്. അതുപോലെ ഈ ഒരു കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് വിരിച്ച് വൈറ്റ് കളറിലായിട്ട് ബേസിൻ നൽകി ഗോൾഡൻ ഷെയ്ഡിലായിട്ടാണ് ടാപ്പ് നൽകിയിരിക്കുന്നത്. റെഡിമെയ്ഡ് ഡോറായിട്ട് ഇവിടെ ഒരു കോമൺ ബാത്റൂമും കൂടെ വരുന്നുണ്ട്. FRP ഡോറാണ് ബാത്റൂമിനായിട്ട് നൽകിയിരിക്കുന്നത്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ രണ്ടാക്കി തിരിച്ച് ഈ ഒരു ബാത്റൂമിനെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഗ്ലോസി ടൈലാണ് വോളിലായിട്ട് നൽകിയിരിക്കുന്നത്. 150 130 ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. നമ്മൾ ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയയിൽ നിന്നും നേരെ ഡൈനിങ് ഹാളിലെത്തി അടിപൊളി വ്യൂ ആട്ടോ. ഈ ഒരു ലിവിങ്ങിൻ്റെയും പ്രെയർ റൂമിൻ്റെയും കിച്ചൻ്റെയും ഒക്കെ വ്യൂ ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നായിട്ട് കാണാൻ പറ്റുന്നത്. ഇവിടെ ആയിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽ വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിൽ ചെയ്ത് ഇവിടെ ഈ ഒരു ഭാഗം ഡബിൾ ഹൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ ഭംഗിയായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ്സ് നൽകി അവിടെ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലായിട്ടാണ് സീലിംഗ് ചെയ്തിരിക്കുന്നത്.
ഓരോ ഏരിയയും വളരെ മനോഹരമായിട്ടാട്ടോ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു വീട് ഇത്രയും ഭംഗിയായി ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഇവിടുത്തെ ഓണറുടെ സിസ്റ്റർ തന്നെയാട്ടോ. സ്റ്റെയർ കേസിന് താഴെയായിട്ട് ഒരു സ്ലൈഡിംഗ് ഡോറോട് കൂടിയിട്ട് ഒരു പ്ലേ സ്പേസ് കൊടുത്തിട്ടുണ്ട്. കുട്ടികൾക്കായിട്ടുള്ള ഒരു കളിക്കാനായിട്ടുള്ളൊരു ഏരിയ ആണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. UPVCയിൽ വരുന്ന സ്ലൈഡിംഗ് ഡോറാണ് ഈ ഒരു ഭാഗത്തായിട്ട് നൽകിയിരിക്കുന്നത്. ഫ്രണ്ടിൽ നിന്ന് കാണുന്ന ആ ഒരു ഭാഗം കേട്ടോ ഇത് ജിഐലായിട്ടാണ് ഈ ഒരു ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈലാണ് വിരിച്ചിരിക്കുന്നത്. നമ്മൾ ആ ഒരു ഏരിയയിൽ നിന്നും നേരെ ഡൈനിങ് ഹാളിലെത്തി. ഡൈനിങ് ഹാളിൽ നിന്ന് ഇവിടെ ആയിട്ടാണ് രണ്ട് ബെഡ്റൂംസ് വരുന്നത്. വാഷ് ബേസിൻ്റെ രണ്ട് സൈഡിൽ നിന്നായിട്ടാണ് രണ്ട് ബെഡ്റൂംസ് കൊടുത്തിരിക്കുന്നത്. ബെഡ്റൂംസിനും അതുപോലെ ബാത്റൂം ഡോഴ്സിനും എല്ലാം ഇവിടെ ഗ്രേ ഷെയ്ഡിലായിട്ടാണ് പെയിൻറ്റ് നൽകിയിരിക്കുന്നത്. ഇവിടെയാണ് ഒരു ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. വളരെ സ്പേസോട് കൂടിയിട്ടാണ് ഓരോ ബെഡ്റൂമും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. 390 360 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഇവിടെ ജിപ്സം വർക്കിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സൊക്കെ നൽകിയിട്ടാണ് സീലിംഗ് ചെയ്തിരിക്കുന്നത്. അതുപോലെ കോട്ടിന് ഹെഡിലായിട്ട് ടെക്സ്ചർ പെയിൻറ്റ് നൽകി രണ്ട് സൈഡിലായിട്ടും സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. കോട്ടിൻ്റെ ഫ്രണ്ടിലായിട്ടും ഒരു സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. വിൻഡോക്കെല്ലാം റോമൻ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. വിൻഡോക്കെല്ലാം ഇവിടെ വുഡിൻ്റെ ഫ്രെയിംസും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഡ്രസ്സിങ് ഏരിയ വരുന്നുണ്ട്. അവിടെ തന്നെയായിട്ടാണ് മിററും കൂടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ലെങ്ത്തിലായിട്ടുള്ള മിററാണ് ആ ഒരു ഭാഗത്ത് നൽകിയിരിക്കുന്നത്. ഷെൽഫും കൂടെ ആ ഒരു മിററിനോട് ചേർന്ന് കൊടുത്തിട്ടുണ്ട്. മൾട്ടിവുഡിലായിട്ട് മൈക്ക ലാമിനേഷൻ കൊടുത്തിട്ടാണ് ഇവിടെ വാർഡ്രോബ് എല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ലെങ്ത്തിലായിട്ടാണ് വാർഡ്രോബ് നൽകിയിരിക്കുന്നത്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്ന് FRP door നൽകിയിട്ടാണ് ഇവിടെ ബാത്റൂം വരുന്നത്. 150 200 ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. പ്രിൻ്റോട് കൂടിയിട്ടുള്ള ടൈലാണ് ബാത്റൂമിലായിട്ട് വിരിച്ചിരിക്കുന്നത്. ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലും ആണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു ഡ്രസ്സിങ് ഏരിയ വരുന്നത് 130 120. നമ്മൾ ഈ ഒരു ബെഡ്റൂമിൽ നിന്നും നേരെ ഡൈനിങ് ഹാളിലെത്തി. ബെഡ്റൂമിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. ബെഡ്റൂമിനെല്ലാം വുഡിൻ്റെ ഡോറ് നൽകിയിട്ട് ഗ്രേ ഷെയ്ഡിലാട്ടോ പെയിൻറ്റ് നൽകിയിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് ഈ ഒരു ബെഡ്റൂം അത്യാവശ്യം നല്ല സ്പേസോട് കൂടി 390 360 സൈസ് വരുന്നത്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഓരോ ബെഡ്റൂമും വ്യത്യസ്ത രീതിയിലാട്ടോ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. കോട്ടിന് ഹെഡിലായിട്ടും അതുപോലെ ഇവിടെ നൽകിയിട്ടുള്ള ലെങ്ത്തിലായിട്ടുള്ള കേർട്ടനും എല്ലാം ഇവിടെ ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് വരുന്ന ഈ ഒരു ടീ ടേബിളും സെയിം കളർ തീമിൽ തന്നെ ചെയ്ത് ഈ ഒരു ബെഡ്റൂം വളരെ അടിപൊളിയായിട്ടാട്ടോ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കോട്ടിൻ്റെ ഒരു സൈഡിലായിട്ട് സൈഡ് ടേബിൾ വരുന്നുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും ഇവിടെ ആയിട്ടാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. ഇവിടെ ഒരു സൈഡിലായിട്ട് ഗ്ലാസോട് കൂടിയിട്ടാണ് വാർഡ്രോബ് ചെയ്തിരിക്കുന്നത്. വുഡ് പാനലിങ്ങും കൂടെ ഈ ഒരു ഭാഗത്തായിട്ട് നൽകിയിട്ടുണ്ട്.
130 200 ഈ ഒരു ഡ്രസ്സിങ് ഏരിയയുടെ സൈസ് വരുന്നത്. സ്ലൈഡിംഗ് ഡോറോട് കൂടിയിട്ടാണ് ഇവിടെ ഈ ഒരു വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ലെങ്ത്തിലായിട്ടാട്ടോ ഈ ഒരു ഭാഗത്തും വാർഡ്രോബ് നൽകിയിരിക്കുന്നത്. ഇവിടെ മിററിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ബ്ലൂ ഷെയ്ഡിൽ തന്നെ ലോവർ ഡിസൈനാണ് നൽകിയിരിക്കുന്നത്. ഷെൽഫും കൂടെ നൽകിയിട്ടാണ് ആ ഒരു ഭാഗം അവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്ന് ഇവിടെയായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. 150 200 ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഒരു വോൾ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവിടെ പ്രിൻ്റോട് കൂടിയിട്ടുള്ള ടൈലും അതുപോലെ മറ്റൊരു വോളിലായിട്ടും ഒരു ലൈൻ ഡിസൈനും കൂടെ നൽകിയിട്ടാണ് ബാത്റൂം ഇവിടെ ചെയ്തിരിക്കുന്നത്. എല്ലാ ബാത്റൂമിലായിട്ടും അലക്കാനായിട്ടുള്ള കല്ലും കൂടെ കൊടുത്തിട്ടുണ്ട്. ഒരു കോർണറിലായിട്ട് ബേസിനും കൂടെ നൽകിയിട്ടാണ് ബാത്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഡൈനിങ് ഹാളിലെത്തി. ഇവിടെയായിട്ടാണ് പ്രെയർ റൂം നൽകിയിരിക്കുന്നത്. പ്രെയർ റൂമിനോട് ചേർന്ന് ഒരു സ്റ്റോറേജ് യൂണിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. അതിനുള്ളിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു പ്രെയർ റൂമിൻ്റെ ഡോർ ഇവിടെ CNC കട്ടിങ്ങോട് കൂടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. സ്ലൈഡിംഗ് ഡോറാണ് പ്രെയർ റൂമിനായിട്ട് നൽകിയിരിക്കുന്നത്. 150 200 ഈ ഒരു പ്രെയർ റൂമിൻ്റെ സൈസ് വരുന്നത്. ഒരു കോർണറിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് ഏരിയയും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു വീട് മുഴുവൻ ഇൻറ്റീരിയർ ചെയ്യാൻ ഇവിടെ ആവശ്യം വന്നിട്ടുള്ളത് 13 ലക്ഷം രൂപയാണ്. ഇൻറ്റീരിയർ ഉൾപ്പെടെയാണ് വീട് ഡിസൈൻ ചെയ്യാൻ 60 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസ് ഇവിടെ സ്റ്റെപ്പിലായിട്ട് വുഡിൻ്റെ ടൈലാട്ടോ വിരിച്ചിരിക്കുന്നത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലായിട്ട് ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. ടോപ്പിലായിട്ട് വുഡ് തന്നെയാണ് ഈ ഒരു ഹാൻഡ് റെയിലിന് നൽകിയിരിക്കുന്നത്. ടഫൻ ഗ്ലാസ് ആണ് ഇവിടെ ഹാൻഡ് റെയിലിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ കേസിൻ്റെ ലാൻഡിങ്ങിലായിട്ട് ലെങ്ത്തിലായിട്ട് വിൻഡോ നൽകി അവിടെയായിട്ട് സീബ്ര ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് ലാൻഡിംഗ് ആയിട്ടാണ് ഈ ഒരു സ്റ്റെപ്പിന് നൽകിയിരിക്കുന്നത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് മുകളിലെത്തി അത്യാവശ്യം നല്ല സ്പേസിലായിട്ടാണ് മുകളിൽ ഹാള് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഹാളിലായിട്ടാണ് TV യൂണിറ്റും അതുപോലെ അവിടെ ഒരു സ്റ്റഡി ഏരിയയും കൂടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മുകളിലെ ഈ ഒരു ഹാളിൽ സീലിംഗിൽ പെയിൻ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. TV യൂണിറ്റിൻ്റെ ഏരിയ ഒരു ലാവൻഡർ ഗ്രീൻ വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയായിട്ടൊരു ബേ വിൻഡോ വരുന്നുണ്ട്. അവിടെയായിട്ടും ലാവൻഡർ ഷെയ്ഡിലായിട്ടാണ് ബ്ലൈൻഡ്സ് കൊടുത്തിരിക്കുന്നത്. മുകളിലായിട്ട് ഇവിടെയാണ് ഫസ്റ്റ് ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സ്റ്റെയർ കേസ് കഴിഞ്ഞ് വരുന്ന ഭാഗത്ത് തന്നെ ഗ്രേ ഷെയ്ഡിലായിട്ട് ഡോർ നൽകിയിട്ടാണ് ബെഡ്റൂം വരുന്നത്. ബെഡ്റൂം ഓപ്പൺ ചെയ്ത് 320 300 സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഒരു ലാവൻഡർ ഷെയ്ഡിലാട്ടോ നൽകിയിട്ടുള്ളത്. ഇവിടെ കോട്ടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വാളിലും ലാവൻഡർ ഷെയ്ഡിൽ തന്നെ ടെക്സ്ചർ വർക്ക് നൽകി രണ്ട് സൈഡിലായിട്ടും സൈഡ് ടേബിളും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കോട്ടിനൊക്കെ ആയിട്ടും ലാവൻഡർ ഷെയ്ഡ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ബ്ലൈൻഡ്സ് ആണെങ്കിലും കേർട്ടനും എല്ലാം ഇവിടെ ലാവൻഡർ ഷെയ്ഡിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സീലിംഗ് സിമ്പിളായിട്ട് LED ലൈറ്റ്സോട് കൂടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
സാധാരണ കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു ബെഡ്റൂമിലായിട്ട് കളർ തീം നൽകിയിരിക്കുന്നത്. ഇവിടെ ലെങ്ത്തിലായിട്ട് വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് കളറിലായിട്ടാണ് ഹാൻഡിൽ വരുന്നത്. ഈ ഒരു ഡ്രസ്സിങ് ഏരിയയിൽ തന്നെ ആയിട്ടാണ് മിററും കൂടെ കൊടുത്തിരിക്കുന്നത്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്ന് ഇവിടെ ആയിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഗ്രേ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ ടൈല് വിരിച്ചിരിക്കുന്നത്. 150 200 ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. അതുപോലെ ഈ ഒരു ഡ്രസ്സിങ് ഏരിയയുടെ സൈസ് വരുന്നത് 130 200. നമ്മൾ ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നേരെ ഹാളിലെത്തി. ഹാളിൽ നിന്ന് ഈ ഒരു TV യൂണിറ്റിനോട് ചേർന്ന് ഓപ്പൺ ടെറസിലേക്കായിട്ട് ഡോറ് നൽകിയിട്ടുണ്ട്. പുറത്തേക്കായിട്ടുള്ള ഡോറെല്ലാം വുഡിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. 450 320 ഈ ഒരു ലിവിങ്ങിൻ്റെ സൈസ് വരുന്നത്. മുകളിലെ ഈ ഒരു ഹാളിൻ്റെ സൈസാട്ടോ പറഞ്ഞത്. ഈ ഒരു ഓപ്പൺ സ്റ്റോറേജ് ഏരിയയിലായിട്ടും ഫ്ലോറിൽ ടൈല് വിരിച്ചിട്ടുണ്ട്. അതുപോലെ മുകളിലായിട്ട് ഷീറ്റ് നൽകിയിട്ടുണ്ട്. ഇവിടെ മുകളിലായിട്ട് ഓപ്പൺ ടെറസിലായിട്ടാണ് വാഷിംഗ് മെഷീനൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈ ഒരു ഓപ്പൺ ടെറസ് കഴിഞ്ഞ് TV യൂണിറ്റിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം മുകളിലായിട്ട് കൊടുത്തിരിക്കുന്നത്. താഴെയായിട്ടും മുകളിലായിട്ടും വ്യത്യസ്തമായ ഡിസൈനിലാണ് ഓരോ ബെഡ്റൂമും ചെയ്തിരിക്കുന്നത്. ഈ എല്ലാ ബെഡ്റൂമും അതുപോലെ കിച്ചണും ഉൾപ്പെടെയാണ് വീട് ഇൻറ്റീരിയർ ചെയ്യാൻ 13 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഇവിടെയും സീലിംഗിൽ പെയിൻറ്റ് നൽകി പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സും ആണ് കൊടുത്തിരിക്കുന്നത്. കോട്ടിന് ഹെഡിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ രണ്ട് സൈഡിലായിട്ടും സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. 360 390 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഇവിടെയായിട്ട് ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലായിട്ടാണ് വാർഡ്രോബ് ചെയ്തിരിക്കുന്നത്. 150 200 ഈ ഒരു ഡ്രസ്സിങ് ഏരിയയുടെ സൈസ് വരുന്നത്. ഇവിടെയായിട്ട് ഷെൽഫോട് കൂടിയിട്ടാണ് മിറർ കൊടുത്തിരിക്കുന്നത്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്ന് ഈ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഓപ്പൺ ചെയ്ത് 150 200 സൈസ് വരുന്നത്. ഇവിടെ ഡാർക്ക് ബ്ലൂ ഷെയ്ഡിലായിട്ടാണ് ഒരു വോള് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. വൈറ്റ് ഗ്ലോസി ടൈലാണ് മറ്റു ഭാഗത്തായിട്ടും കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആയിട്ടും ബെഡ്റൂമിൽ ഒരു കോർണറിലായിട്ട് അലക്കാനായിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് ഒരു ബാൽക്കണി കൂടി വരുന്നുണ്ട്. UPVCയിലായിട്ട് വരുന്ന സ്ലൈഡിംഗ് വിൻഡോ ആണ് ഈ ഒരു ബാൽക്കണിയിലായിട്ട് നൽകിയിരിക്കുന്നത്. നമ്മൾ ഫ്രണ്ടിൽ നിന്ന് കാണുന്ന ആ ഒരു ഓവൽ ഷേപ്പിലായിട്ട് വരുന്ന ബാൽക്കണി ആട്ടോ ഈ ഒരു ഭാഗം. 320 160 ബാൽക്കണിയുടെ സൈസ് വരുന്നത്. ബാൽക്കണിയിൽ ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈലാണ് വിരിച്ചിരിക്കുന്നത്. നമ്മൾ ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഡൈനിങ് ഹാളിലെത്തി. ഇനി നമുക്ക് ഈ ഒരു വീടിൻ്റെ മെയിൻ ഭാഗമായിട്ടുള്ള കിച്ചണും കൂടെ ഒന്ന് പരിചയപ്പെടാം. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഡൈനിങ് ഹാളിൽ നിന്ന് ഇവിടെയായിട്ട് ഓപ്പൺ എൻട്രൻസോട് കൂടിയിട്ടാണ് kitchen നൽകിയിരിക്കുന്നത്. കിച്ചണിലേക്ക് കടക്കുന്ന ആ ഒരു ഭാഗത്തായിട്ട് ഒരു സൈഡിലായിട്ട് ഒരു ലൂവർ ഡിസൈനോട് കൂടിയിട്ടുള്ള വർക്കാണ് ചെയ്തിട്ടുള്ളത്. അവിടെ തന്നെ മുകളിലായിട്ട് ആ ഒരു വുഡ് പാനലിങ്ങിലായിട്ട് ഒരു ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു kitchen ഇവിടെ ഷോ kitchen ആയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു കിച്ചണിലായിട്ടാണ് ഫ്രിഡ്ജും ഓവണും എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്രിഡ്ജിനായിട്ടുള്ള ഒരു പ്രത്യേക സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്.
320 360 ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത്. സ്റ്റോർ റൂമായിട്ട് സെപ്പറേറ്റ് ചെയ്യാതെ കബോർഡ്സ് നൽകിയിട്ടാണ് ഇവിടെ സ്റ്റോർ റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. 150 200 ആ ഒരു ഏരിയയുടെ സൈസ് വരുന്നത്. ഇവിടെ കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അപ്പർ ക്യാബിനറ്റായിട്ടും കബോർഡ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സീലിംഗ് സിമ്പിളായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സും നൽകി വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു പിങ്ക് ഷെയ്ഡിലായിട്ടാണ് കബോർഡ്സ് എല്ലാം ഇവിടെ നൽകിയിരിക്കുന്നത്. ആ ഒരു കബോർഡ്സിന് മാച്ച് ആയിട്ടാണ് ഇവിടെ ഫ്രിഡ്ജും സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പർ ക്യാബിനറ്റായിട്ട് പ്രോലിഫ്റ്റ് കബോർഡും അതുപോലെ ഓപ്പൺ സ്റ്റോറേജ് ഏരിയ വരുന്ന ഭാഗത്തെല്ലാം വുഡിലായിട്ടാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ എൽ ഷേപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് കബോർഡ്സ് എല്ലാം ചെയ്തിരിക്കുന്നത്. മൾട്ടിവുഡിൽ മൈക്ക നൽകിയിട്ട് ഈ ഒരു കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെ ആയിട്ടെല്ലാം സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഓരോ കബോർഡും ചെയ്തിരിക്കുന്നത്. Plate tray, cutlery, spoon tray അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് കബോർഡ്സ് എല്ലാം ചെയ്തിരിക്കുന്നത്. സ്റ്റോറേജിന് അത്രയും പ്രാധാന്യം നൽകിയിട്ടാണ് kitchen ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഷോ കിച്ചണിൽ നിന്നും ഫ്രിഡ്ജിനോട് ചേർന്ന് ഇവിടെ ആയിട്ടാണ് വർക്കിംഗ് കിച്ചണിലേക്കുള്ള ഡോറ് നൽകിയിരിക്കുന്നത്. വർക്കിംഗ് കിച്ചണിനായിട്ടും ഗ്രേ ഷെയ്ഡിൽ തന്നെയാണ് പെയിൻറ്റ് നൽകിയിട്ടുള്ളത് ഡോറിന്. ഇവിടെ ഈ ഒരു വർക്കിംഗ് kitchen ഓപ്പൺ ചെയ്ത് അത്യാവശ്യം നല്ല സ്പേസിലായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. 320 250 ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ സൈസ് വരുന്നത്. ഇവിടെ കിച്ചണിലായിട്ട് വോളിലെല്ലാം ഗ്രീൻ ഷെയ്ഡിലായിട്ടുള്ള വരുന്ന ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് വിറകടുപ്പും ഗ്യാസും എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. വിറകടുപ്പിൻ്റെ ഒരു സ്റ്റെപ്പ് താഴെയായിട്ടാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെയായിട്ട് കബോർഡ്സും കൂടെ ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ട് ഒരു ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും കൂടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു ഓപ്പൺ സ്റ്റോറേജ് ഏരിയ നൽകി വുഡിലായിട്ട് കവർ ചെയ്തിട്ടാണ് ആ ഒരു ഏരിയ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഗ്ലാസ്സോട് കൂടിയിട്ടുള്ള തട്ടാണ് ആ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിരിക്കുന്നത്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെയായിട്ട് സിങ്ക് നൽകി ക്ലോസ്ഡ് ആയിട്ടാണ് പാത്രം വെക്കാനുള്ള സ്റ്റാൻഡ് നൽകിയിരിക്കുന്നത്. വർക്കിംഗ് കിച്ചണിൽ മുഴുവനായിട്ടും കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടും സ്റ്റോറേജിന് സ്പേസ് കൊടുത്തിട്ടുണ്ട്. വിറക് വെക്കുന്ന ഭാഗത്തായിട്ടും ക്ലോസ്ഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരു ബ്ലൂ വുഡ് കോമ്പിനേഷനിലായിട്ടാണ് കബോർഡ്സ് എല്ലാം ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ ചെയ്തിരിക്കുന്നത്. ഇവിടെ ബാക്ക് സൈഡിലായിട്ട് ഇവിടെയാണ് ഡോർ വരുന്നത്. ഗ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡും വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഡൈനിങ് ഹാളിൽ നിന്ന് വരുന്ന ആ ഒരു ഡോറാട്ടോ ഇത്. ഈ ഒരു വിൻഡോക്ക് താഴെയായിട്ട് അത്യാവശ്യം ചെറിയൊരു സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അവിടെയും കബോർഡ്സ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇതുപോലുള്ള ഐഡിയാസൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാട്ടോ. അപ്പോൾ ഒത്തിരി പേർക്ക് യൂസ്ഫുൾ ആകും അതുപോലുള്ള ഐഡിയാസ് എല്ലാം. അപ്പോൾ ഈ ഒരു മനോഹരമായിട്ടുള്ള വീടും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഉപകാരമാവുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യുക. Thank you.